ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കുന്ന വീട്ടിൻ്റെ പിന്നെ ഈ പ്ലാവിൽ ആദ്യമായിട്ട് കായ്ച്ച ചക്കകളാട്ടോ. അപ്പോൾ ഈ വീട് വിറ്റ ആൾക്കാർ നേരെ ഫ്രണ്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതാട്ടോ, ആദ്യമായിട്ടാണ് ഈ പ്ലാവിൻ്റെ മുകളിൽ ചക്ക ഉണ്ടാവണേന്ന്. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാം വിചാരിച്ചു. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിൽ ഒറ്റ ഒറ്റ കോഴിയേ ഉള്ളൂ, ബാക്കി കോഴിക്കളൊക്കെ അറുത്ത് തിന്നിട്ടോ. ഇനി ഇതിനും അറുത്ത് തിന്നണമെന്ന് പറയുന്നുണ്ട് ഉമ്മ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പരസ്യം ഉണ്ടെങ്കിലൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എന്നാലേ ഞങ്ങൾക്കൊരു ഏണിങ്സ് കിട്ടുള്ളൂ. എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം നമുക്ക് നോമ്പ് മൂന്നായല്ലോ. അപ്പോൾ ആ മൂന്നാമത്തെ നോമ്പിന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നോമ്പ് നാലിനാണ് ഇപ്പോൾ നിങ്ങൾ കാണുക. അപ്പോൾ നോമ്പിന് മൂന്നിനെടുത്ത കാര്യങ്ങളാട്ടോ ഇതിൽ ഉൾക്കൊണ്ടത്. അപ്പോൾ ഞാൻ പൂ പൂള, ഞങ്ങളിവിടെയൊക്കെ പൂള പറയും, പല നാട്ടിലൊക്കെ കപ്പ പറയും. അപ്പോൾ അതൊരു കൊള്ളി വാങ്ങി, പിന്നെ ഒരു വാഴക്കയും വാങ്ങി. അപ്പോൾ ഞങ്ങൾക്കൊരു ചക്ക ഈ പൂളയും വാഴയ്ക്കൊക്കെ ഇട്ട് വെച്ചിട്ട് ചേമ്പൊക്കെ ഇട്ട് വെച്ചിട്ട് കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ. നോമ്പിന് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞങ്ങൾ അധികം ഉണ്ടാക്കുന്നൊരു സംഭവം കേട്ടോ. ഇത് മോള് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പാലാട്ടോ. ഈ പാലുകൊണ്ടാണ് ഇന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ എല്ലാം തലേന്നത്തെ കാര്യം എടുത്തിട്ടാട്ടോ പിറ്റേന്ന് ചെയ്യുന്നത്. ചിലവ് ചുരുക്കുക എന്ന് പറയാം. ബ്രെഡ് തലേന്ന് വാങ്ങി കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ആ ബ്രെഡ് എടുത്തിട്ട് വാട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മസാലനോട് തന്നെ കേട്ടോ സമൂസ ഉണ്ടാക്കിയത്. അതുപോലെ എന്താ പറയുക, ബ്രെഡ് വാട്ടി പിന്നെ സമൂസ ഉണ്ടാക്കി, പത്തിരിയും ചെമ്മീൻ കറി. അപ്പോൾ ചെമ്മീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അധികം ലൈവ് കണ്ട ഒരുപാട് ആൾക്കാരായിരിക്കും അല്ലേ നിങ്ങൾ. അപ്പോൾ ലൈവിൽ ഞാൻ മീൻ വാങ്ങാൻ പോകുമ്പോൾ അൻപത് രൂപേൻ്റെ മീൻ ഇവളെന്ത് ചെയ്യുക, ഇത് തികയോ, ഇങ്ങനെയൊക്കെ അൻപത് രൂപേൻ്റെ മീൻ എവിടെ എത്താനാന്നൊക്കെ പലരും എന്നോട് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവിൽ. അപ്പം ഞങ്ങൾ അൻപത് രൂപേൻ്റെ മീൻ തന്നെ കേട്ടോ അധികം വാങ്ങുക. പിന്നെ അൽഹംദുലില്ലാ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ആങ്ങള നോമ്പ് തുറക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മൂന്നാമത്തെ നോമ്പിന് ആങ്ങള ഞങ്ങളെ കൂടെ നോമ്പ് തുറന്നത്. അപ്പോൾ ഓന് ഞങ്ങൾക്ക് രാത്രിയായപ്പം കേതൾ മീൻ കൊണ്ടുവന്നിന്. അപ്പോൾ പിറ്റേന്ന് മീൻ വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ആ മീൻ ഉണ്ടായതിനോണ്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് കേതൾ കൊണ്ടുവന്ന്. ചെമ്മീൻ കറിയാണ് ഞങ്ങൾക്ക് അന്ന് നോമ്പ് തുറക്കാനും അത്താഴത്തിനൊക്കെ. അതിന്ന് മീൻ ഓൻ കൊണ്ടുവന്നതിനോണ്ട് ആ മീനെടുത്തിട്ട് പൊരിച്ചു അൽഹംദുലില്ലാ. കുറേ ദിവസമായി ഞാൻ കേതൾ വാങ്ങണം വാങ്ങണം വിചാരിച്ചിട്ട്. അപ്പം അത് വീഡിയോയിൽ ഞാൻ എടുത്തില്ല കേട്ടോ. സത്യത്തിൽ എനിക്കത് എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. നാലാമത്തെ നോമ്പിന് അതായിരിക്കും കറി ഇൻഷാ അള്ളാ. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കും നാലാമത്തെ നോമ്പിന്. ഇത് മൂന്നാമത്തെ നോമ്പിനാട്ടോ. ഞാൻ പറഞ്ഞില്ല ആ പാൽ ഉപയോഗിച്ചിട്ടാണ് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ പഞ്ചസാരയും പിന്നെ സേമിയയും തരിയൊക്കെ ഇട്ട് തിളച്ച പാ പാൽ അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നേർമ പോലെ ഉണ്ടാക്കുക. നല്ല ദാഹത്തിന് കുടിക്കാൻ പറ്റിയ ഒരു സംഭവമാണല്ലോ തരിക്കഞ്ഞി. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ എന്താ പറയുക, ഞാനില്ലേ ഈ തരിക്കഞ്ഞി ഉണ്ടാക്കണതിൻ്റെ ഇടയിലില്ലേ പഞ്ചസാര എടുക്കാൻ വേണ്ടി പോയപ്പം ഒന്നായിട്ട് തൂവി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തൂവി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് സത്യം പറയുകയാണെങ്കിൽ തൂവി പോയിട്ടുണ്ടെങ്കിൽ ഒക്കെ ഗ്യാസും കൊളാവും, പാത്രയും പാലും വേസ്റ്റാവും ഒക്കെ ആവുമായിരുന്നു. ഏതായാലും പടച്ചോൻ കാത്ത്. അങ്ങനെ ഇത് പിന്നെ നല്ലോണം തിളച്ച് മറിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കണം, എന്നാലേ ആ സേമിയയും ഈ റവയൊക്കെ ഇങ്ങോട്ട് വേവുള്ളൂ. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ സമൂസയും അതുപോലെ ബ്രെഡ് പൊരിച്ചതും ഈ തരിക്കഞ്ഞും പത്തിരിയും ആ ചെമ്മീൻ കറിയും വത്തക്കയും കക്കിരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. പിന്നെ ആങ്ങള വന്നപ്പോഴല്ലേ ഞങ്ങൾക്ക് എല്ലാവർക്കും മിഠായി കൊണ്ടുവന്നു കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിലങ്ങനെ വാപ്പാരും എല്ലാവരും കൊണ്ടുവരൂലേ അങ്ങനെയൊക്കെ മിഠായി? പിന്നെ അത് ഭയങ്കര സന്തോഷമല്ലേ അങ്ങനെ മിഠായി കിട്ടുമ്പോൾ. നിങ്ങളൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണേ, കമൻറ്റ് എഴുതാതൊക്കെ എഴുതിട്ടോ. ഞാൻ പറഞ്ഞില്ലേ വത്തക്ക, പിന്നെ ബ്രെഡ്, കാരക്ക, കക്കിരി, സമൂസ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ടുള്ള പൂളക്കറി. പൂളക്കറി കണ്ടില്ലേ നിങ്ങൾ? പൂളയും ചേമ്പും വാഴയ്ക്കും കൂടി ഇട്ടിട്ട് വെച്ചതാട്ടോ, തേങ്ങ അരച്ച് പാർന്നത്. ഇതാട്ടോ തരിക്കഞ്ഞി റെഡിയായി. ചെമ്മീൻ കറിയാണ് കേട്ടോ അത്. ചെമ്മീൻ കറി ഞങ്ങൾക്ക് റാത്തായിട്ട് വൈകുന്നേരവും പൊലച്ചക്കൊക്കെ കൂട്ടാനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി ആണെങ്കിൽ നമുക്ക് പഠിച്ചവൻ ചിലപ്പോൾ അത് തോനാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരും. അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല എന്താ പറയുക എല്ലാവർക്കും ഒരുപോലെ എത്തുന്ന രീതിയിൽ ഞങ്ങൾ എത്ര ആളുണ്ട്, മക്കൾ തന്നെ നാല് പേരുണ്ട്. പിന്നെ ഞാനിതാട്ടോ ആങ്ങളെ കൊണ്ടുവന്ന മിഠായി. ആങ്ങളുണ്ട്, അനിയത്തി, ഞാനൊക്കെ ഉണ്ട് കേട്ടോ. എത്ര ആൾക്കാർ ആ കറി ഞങ്ങൾ കൂട്ടി നല്ല സന്തോഷമായിട്ട് ഇതാ പൂളക്കറിയിലേക്ക് ആ പിന്നെ ചെമ്മീൻ കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് പത്തിരിയും കൂട്ടി അങ്ങോട്ട് തിന്നുമ്പോൾ എന്താ മക്കളെ ടേസ്റ്റ്. അപ്പം അധികം ഇങ്ങനെയൊക്കെ പൂളക്കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഗ്യാസിൻ്റെ വേദന വരുന്നവർക്കാണ് എട്ടിൻ്റെ പണിയായിട്ട് കിട്ടും.
എൻ്റെ വല്യമ്മക്ക് എപ്പോഴും നോമ്പിന് ഇങ്ങനെ പൂളക്കറി ഉണ്ടാക്കും. അതേപോലെ എൻ്റെ അമ്മോശൻ കേട്ടോ, ഇങ്ങനെ ഇവരെ മക്കളെ വല്യാപ്പ ഉണ്ടായ കാലത്ത് ഇതുപോലെ ഇനി കേട്ടോ പൂളക്കറി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന്. അങ്ങനെ അതുപോലെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, പിന്നെ എന്താ പറയുക, എൻ്റെ ആങ്ങള ഓന് പിന്നെ അടിക്കാൻ ഓന് ഫാൻറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. ആ ആങ്ങളുടെ കുട്ടിക്ക് സുഖമില്ലായിരുന്നല്ലോ. അപ്പോൾ ആ കുട്ടീനെ അമ്മായിൻ്റെ ആ കുട്ടീനെയും ഓളെയും ഒക്കെ അമ്മായിൻ്റെ അവിടെ നോമ്പ് തുറക്കാൻ പോയി ഓര്. അപ്പോൾ ആങ്ങള ഇങ്ങോട്ടും പോന്നിട്ടോ. ആങ്ങള ഇനി അടുത്ത ദിവസം അവിടേക്കാണ് നോമ്പ് തുറക്കാൻ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഓന് ഡ്രസ്സൊന്നും എടുത്തില്ലേനി. അങ്ങനെ ഓന് പുതിയ ഡ്ര ഇത് വാങ്ങിക്കൊണ്ട് പുതിയതിൽ എങ്ങനെ ഇടുമ്പോൾ വേഗം കീറിപ്പോവും. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊന്ന് അടിച്ച് തരുമോ ചോദിച്ചു കണ്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ഒരുപാട് സത്യം പറയാലോ ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ മെഷീൻ്റെ മുകളിൽ ഇങ്ങനെ കയറുന്നത്. ഞാൻ ആദ്യം ഒരു ചെറിയൊരു ടൈലറൊക്കെ ആയിരുന്നു, ഷോപ്പിലൊക്കെ പോയി തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ആ ഒരു കുറേ ഇതിന് ശേഷം ഞാൻ ഇപ്പോൾ കുറേ എത്ര ഒരു അഞ്ചാറ് മാസം, ഒരു അഞ്ചോ ആറോ ഒന്നുമല്ല, ഒരുപാട് ആയി, എത്രയോ മാസങ്ങൾക്ക് ശേഷമായിട്ടോ ഞാൻ മെഷീൻ്റെ മുകളിൽ കയറുന്നത്. വയ്യാണ്ട് കുറേ കിടന്നല്ലോ, അപ്പോൾ എനിക്ക് മെഷീൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. ഭയങ്കര ഇത് ഞാൻ തന്നെ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു മെഷീനാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനൊരു കേടുമില്ല കേട്ടോ. വാങ്ങിയ അന്ന് മുതൽ ഇതുവരെ നല്ല ഉഷാറായിട്ടുള്ള മെഷീനാട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറയാം ഈ ഒരു മെഷീൻ. പിന്നെ ബനിയൻ ക്ലോത്ത് പോവില്ല അതിൻ്റെ മുകളിൽ. ഇപ്പോൾ അവൻ്റെ ആ ഡ്രസ്സ് അടിക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കളെ നല്ല അടിപിടി കഴിഞ്ഞിട്ടോ ഫോണിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫോണ് പിടിച്ച് വലിച്ച് വാങ്ങി അവിടെ എടുത്ത് വെച്ചിട്ടോ. ഇവരെ ഈ കച്ചറ തീർക്കാനേ നമുക്ക് ദിവസം നേരം ഉണ്ടാവുള്ളൂ. ഇനി വലുതാവുമ്പോൾ അതൊക്കെ മാറിയായിരിക്കും. പിന്നെ കണ്ടോ രണ്ടാളും ഭയങ്കര വാശി പിടിച്ചിട്ട് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഫോൺ ഞാൻ വാങ്ങി ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് വേണം. അപ്പോൾ ഞാൻ ഒരുപാട് നേരം ഫോൺ കൊടുക്കാതിരിക്കില്ല, പക്ഷെ അവർ എടുത്തുകൊണ്ട് പോയിക്കോളാം അറിയാതെ. അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ എൻ്റെ നോമ്പ് മൂന്നിൻ്റെ വിശേഷം. അപ്പോൾ ആങ്ങളുണ്ടായിരുന്നു, ചെറിയ ഭാഗം ആങ്ങളൻ്റെ മുഖവും ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആങ്ങളുടെ വീഡിയോ ഒരുപാട് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ ഇടാറില്ല, ഓനങ്ങനെ വരലില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ വരുന്നവരെ ബായ്, അസ്സലാമു അലൈക്കും, thanks for watching.